എൻ്റെ പേര് ലിനറ്റ്. ഞാൻ ഇവിടെ Natural Life Naturopathy Hospital Pattikkad Doctor Sandhya മാമിൻ്റെ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റിന് വന്നതാണ്.
നേച്ചർ ലൈഫ് ഇൻ്റർനാഷണലിൻ്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾ 2025 സെപ്റ്റംബർ 24 ബുധനാഴ്ച രാവിലെ 9 മണി തുടങ്ങി രാത്രി 8 മണി വരെ എറണാകുളം ടൗൺ ഹാളിൽ നടക്കുകയാണ്. നിങ്ങൾ വരും എന്നുള്ള വിവരം ഉടൻ തന്നെ ഒന്ന് അറിയിക്കണം. 9496044503, 9496044514. നേച്ചർ ലൈഫിൻ്റെ 7 പ്രകൃതി ജീവന കേന്ദ്രങ്ങളിലും തിരുവനന്തപുരം തൈക്കാട് ഗാന്ധി ഭവനിലും കൊല്ലം ആശ്രാമം മൈതാനിയിലെ ആയുർവേദ കോംപ്ലക്സിലുമുള്ള നേച്ചർ ലൈഫ് പ്രകൃതി ഭക്ഷണശാലകളിലും നിങ്ങൾക്ക് പേരുകൾ രജിസ്റ്റർ ചെയ്യാം. നിങ്ങളെ 2025 സെപ്റ്റംബർ 24 ബുധനാഴ്ച രാവിലെ 9 മണിക്ക് തന്നെ എറണാകുളം ടൗൺ ഹാളിൽ കാണാൻ കഴിയും എന്ന വിശ്വാസത്തോടെ ഒരിക്കൽ കൂടെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് നന്ദി, നമസ്കാരം.
മാമിൻ്റെ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റിന് വന്നതാണ്. എൻ്റെ ആക്ച്വൽ പ്രോബ്ലം ഉണ്ടായിരുന്നത് thyroid, hyper cholesterol, then പിന്നെ സയാറ്റിക്ക പെയിൻ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് മീൻസ് നാച്ചുറോപ്പതിയിലൂടെ സുഖമാവാൻ വേണ്ടിയിട്ട് അവിടെ ഫസ്റ്റ് ആൻഡ് ഇംപ്രഷൻ ഇവിടുത്തെ ആംബിയൻസാണ് ഭയങ്കര ബ്യൂട്ടിഫുൾ. ആൻഡ് നാച്ചുറോപ്പതി എന്ന് പറയുന്ന മീനിങ് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഡോക്ടേഴ്സ് എല്ലാവിധത്തിലും വെരി എഫിഷ്യൻറ്റ്. അത് നമ്മുടെ അസുഖം എന്താണെന്ന് അവരുടെ ക്ലാസ്സസ്, ഡോക്ടേഴ്സിൻ്റെ ക്ലാസ്സസ് ഉണ്ട് ഉച്ചയ്ക്ക് ശേഷം. ആ ഒരു സമയത്ത് ഞങ്ങളുടെ ബോഡിയിൽ ഞങ്ങൾക്ക് എന്താ സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇത് വരുന്നതെന്ന് കറക്റ്റായിട്ട് നമുക്ക് ഇൻഫർമേഷൻ കിട്ടുന്നുണ്ട്. അപ്പോൾ അവരെടുക്കുന്ന ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പം യോഗയിലൂടെയും തെറാപ്പിയിലൂടെയും നമ്മുടെ അസുഖം ഭേദമാകുന്നത് ഫീൽ ചെയ്തും കൊണ്ടാണ് ഞങ്ങൾക്ക് അസുഖം ഭേദമാകുന്നത്. 14 ഡേയ്സ് ഇപ്പം ഞാൻ കംപ്ലീറ്റ് ചെയ്തു ഇന്നലെ. അതോട് ഇപ്പം എൻ്റെ എല്ലാ കാര്യങ്ങളും ഇപ്പം നോർമലായിട്ട് എനിക്ക് പെയിനില്ലാതെ കറക്റ്റായിട്ട് യോഗ ചെയ്യാനും എല്ലാ കാര്യങ്ങളും എനിക്ക് കൃത്യമായിട്ട് ചെയ്യാനും പറ്റുന്നുണ്ട്. I am 100% satisfied. ഇവിടുത്തെ നഴ്സിംഗ് പിള്ളേരാണെങ്കിൽ ഭയങ്കര ലവിങ് ആൻഡ് കെയറിങ് ആണ്. നമുക്കൊരു ഫാമിലി മെമ്പേഴ്സിനെ പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അവരെല്ലാം ആക്യുറേറ്റ് ടൈമിന് കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തും തരുന്നുണ്ട്. ഇവിടുത്തെ തെറാപ്പീസ് എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു നല്ലൊരു അനുഭവമാണ്. പിന്നെ എല്ലാം കഴിഞ്ഞൊരു റിക്രിയേഷൻ, അതായത് ഗെറ്റ് ടുഗദർ ഉണ്ട്. അതിൽ എല്ലാ പേഷ്യൻസും കൂടിയിട്ട് എൻജോയ് ചെയ്യുന്നത് അത് മെൻ്റലി നമുക്ക് ഭയങ്കര ഒരു സന്തോഷം തരുന്ന കാര്യമാണ്. പിന്നെ ഇവിടുത്തെ ഡയറ്റ്, സത്വിക് ഡയറ്റ്, അത് ആദ്യത്തെ 2 ദിവസം നമുക്ക് നോർമൽ ഡയറ്റിൽ നിന്ന് വന്നിട്ട് അത് കഴിക്കുമ്പം ഒരു പ്രയാസമൊക്കെ കാണും. പക്ഷേ ക്ലാസ് എടുത്തു കഴിയുമ്പോഴാണ് അത് നമ്മുടെ ബോഡിക്ക് എത്രത്തോളം എഫക്റ്റീവാണെന്ന് മനസ്സിലാകുന്നതും അത് ശരിക്കും ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്നതും ആ സമയത്താണ്. It's perfect ഡയറ്റാണ്. I am 100% okay. Thank you.